പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
യെ സഹായിക്കാൻ തയ്യാറാകാതെ എല്ലാവരും ഇരുന്നതിനെ തുടർന്ന് കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്താൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ ഇതോടെ കൈവിട്ടുപോയി എന്ന് വളരെ ലേറ്റായി അറിയാൻ ഇടയാവുകയാണ്. നന്ദയും അതുപോലെ തന്നെ ഗൗതമും ഫോണിൽ ഗിരിജാമ്മ വിളിച്ചിരുന്നു എന്നും ഇതുവരെ ഇങ്ങനെ വിളിച്ചിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് എത്തുകയാണ് ഇപ്പോൾ നന്ദ. അവിടെ വെച്ചാണ് പിങ്കിക്ക് പ്രസവവേദന വന്നു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നന്ദ എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഈ കാര്യത്തിൽ ചെയ്യണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗൗതമിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ താനും ഡ്യൂട്ടി ടൈമിലായതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ല എന്നുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ഗൗതം. ഉടൻ തന്നെ എവിടെയാണ് പിങ്കി എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നന്ദ. ഇതേ തുടർന്നാണ് പിങ്കി പ്രസവിച്ചു എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. ഒരു വയറ്റാട്ടിയാണ് പ്രസവമെടുത്തത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ കുഞ്ഞിനെ കാണണം എന്നുള്ള ആഗ്രഹവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നന്ദ. ഒടുവിൽ കുഞ്ഞിനെ കണ്ടതിനെ തുടർന്ന് നന്ദ വളരെയധികം സന്തോഷിക്കുകയും കുഞ്ഞിനെ എടുത്ത് താലോലിക്കുകയും ചെയ്യുന്നു. എത്ര മാസത്തെ കാത്തിരിപ്പാണ് സഫലമായത് എന്ന് ഗൗതമിനെ കണ്ടതിനെ തുടർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. എന്നാൽ ഇതേ സമയം കുഞ്ഞിനെ തൊട്ടുപോകരുത് എന്നുള്ള ഭീഷണിയുമായി മുന്നിലേക്ക് ഗിരിജ വരികയും പ്രസവിച്ചിട്ടില്ലാത്ത നിനക്കൊന്നും അത് മനസ്സിലാകില്ല എന്ന് പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് നന്ദയുടെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.